വാതിൽ തുറന്ന ഖത്തീബ് ആരാണീ നേരത്തെന്ന് നോക്കിയതും സലാം പറഞ്ഞ ഷാഫിയെ മനസ്സിലായ ഉസ്താദ് സലാം മടക്കി അവനോട് അകത്തേക്ക് കയറാൻ പറഞ്ഞു. എന്താ ഷാഫി ഈ നേരത്ത്? ഉസ്താദ് ഉറങ്ങിയിരുന്നോ? ബുദ്ധിമുട്ട് ആയോ? എന്ത് ബുദ്ധിമുട്ട്? ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. കുറച്ചു മുൻപാണ് എത്തിയത്. വൈകുന്നേരം നാട്ടിലൊന്നു പോയിരുന്നു. വീട്ടിൽ അത്യാവശ്യമായി പോകേണ്ട ഒരാവശ്യം വന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് എത്തിയത്. ഷാഫി വന്ന കാര്യങ്ങൾ പറയാതെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. മഹല്ല് ഖത്തീബ് ആ നാട്ടിലുള്ള നാട്ടുകാരുടെ വിഷമങ്ങളിലും സന്തോഷങ്ങളിലും മുന്നിൽ തന്നെ വേണമെന്ന് നിർബന്ധമുള്ള ഒരാളായിരുന്നു. അത് മനസ്സിലാക്കിയാണ് ഷാഫി ആ നേരത്ത് ധൈര്യത്തോടെ കാണാൻ വന്നതും. ഏത് സമയത്ത് ആര് വന്നാലും ഒരു പുഞ്ചിരിയോടെ എല്ലാം കേട്ടിരിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും മടിയില്ലാത്ത മനുഷ്യൻ. തൻ്റെ അറിവുകൾ നാട്ടിലുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന മാതൃകയാകാൻ കഴിയുന്ന പണ്ഡിതൻ. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് മഹല്ല് നിവാസികളോട് ഒരുപാട് അടുത്തയാളാണ് ഖത്തീബ്. എന്ത് വിഷമങ്ങൾക്കും ഉസ്താദിൻ്റെ കയ്യിൽ വഴികളുണ്ടാകുമെന്ന് ഷാഫിയെ പോലെ തന്നെ നാട്ടിലുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിൻ്റെ മുറിയുടെ വാതിൽ ഏത് സമയവും ആളുകൾക്ക് വരാൻ ഭയമില്ലാതെ മുട്ടാൻ അനുവദിച്ചിരിക്കുന്നതും. മനുഷ്യന് ദുനിയാവിലെ സമാധാനം നഷ്ടപ്പെടുമ്പോൾ അത് മാറ്റാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. ചില സങ്കടങ്ങൾ എല്ലാവരോടും പോയി പറയാനും സാധിക്കില്ല. അങ്ങനെയുള്ളതെല്ലാം മറയില്ലാതെ പറയാൻ കഴിയുന്ന ആളാണ് ഉസ്താദ്. എന്ത് ചെയ്യണമെന്നറിയാത്ത ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആരുമില്ലാത്തവർക്ക് ഖത്തീബ് ഉണ്ടെന്നുള്ള വിശ്വാസമാണ് ഷാഫിയെയും അവരുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മിണ്ടാതെ ഇരിക്കുന്ന ഷാഫിയോട്, എന്താണ് ഷാഫി നിന്റെ മുഖമൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നത്? നീ അന്ന് കല്യാണം പറയാൻ വന്നപ്പോൾ ഇങ്ങനെ ഒന്നുമായിരുന്നില്ലല്ലോ. അവളെ ത്വലാഖ് ചൊല്ലിയ ശേഷം വേറെ വല്ല പ്രശ്നവുമുണ്ടായോ? മാനസികമായി ഓക്കെയല്ലേ? മനസ്സ് നിറയെ സങ്കടം കയറിയ അടയാളം പോലെ മുഖമാകെ കറുത്തിരുണ്ട് പോയിരിക്കുന്നു.
മനസ്സ് വായിച്ചറിഞ്ഞ ഉസ്താദിനോട് ഒരു നെടുവീർപ്പോടെ ഷാഫി പറഞ്ഞു, ആദ്യത്തെ ബന്ധം ഒഴിവാക്കിയ ശേഷം ഇപ്പോഴാണ് വീണ്ടും അടുത്തത് നോക്കി തുടങ്ങിയത്. കുറേ പോയി നോക്കി, ഇഷ്ടപ്പെട്ട പലതും മുടങ്ങി. ഇപ്പോൾ ഒന്ന് പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാ വന്നത്. ഞാൻ അറിഞ്ഞു ഉപ്പ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ മുഹറം മാസത്തിൽ നിക്കാഹ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഉസ്താദ്, ഞാനാകെ ആശയക്കുഴപ്പത്തിലാണ്. ഞാൻ കാണാൻ പോയ സമയത്ത് എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടിരുന്നു. വീട്ടുകാരെ പറഞ്ഞ ശേഷം അവർ എടുത്തുകൊണ്ടുവന്ന കുട്ടിയുടെ ഫോട്ടോകൾ കണ്ടപ്പോൾ എനിക്കവളെ ഇഷ്ടപ്പെടുന്നില്ല. മാനസികമായി തകരുകയാണ്. അവരാണെങ്കിൽ പണ്ടമൊക്കെ കെട്ടിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഫോട്ടോ മാത്രമല്ല, ഒരുപാട് ഉണ്ട്. ഒന്നും എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടം അങ്ങനെ തന്നെയായിരുന്നു. ഒരന്താളിപ്പിൽ ഞാൻ ആ സമയത്ത് ഇഷ്ടപ്പെടുമെന്ന് പറയുകയും ചെയ്തു. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാതെ കെട്ടിയാൽ ആ കുട്ടിയോട് ഞാൻ ചെയ്യുന്ന വഞ്ചനയാവും. മുടക്കിയാൽ വീട്ടുകാർ, കുടുംബം എല്ലാം എന്നെ തള്ളിപ്പറയും. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഉപ്പ നാളെ പോയി നിക്കാഹിൻ്റെ സമയം ഉറപ്പിക്കും. അതിനു മുന്നേ നിങ്ങളെ ഒന്ന് കാണാൻ മനസ്സ് പറഞ്ഞപ്പോൾ കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോന്നതാണ് ഈ ആ സമയത്ത്. ഷാഫിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ഖത്തീബ് അവൻ്റെ മനസ്സ് വായിച്ചതുപോലെ അടുത്തിരിക്കുന്ന ഒരു അത്തർകുപ്പി തുറന്ന് ഷാഫിയുടെ കയ്യിൽ പുരട്ടിക്കൊടുത്ത് വാസനിച്ച് നോക്കുവാൻ പറഞ്ഞ ശേഷം ഉസ്താദ് പറയാൻ തുടങ്ങി.